മൈലാഞ്ചി സീസൺ 7 അനിരുദ്ധ് അരവിന്ദ് സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു.
സെമി ഫൈനൽ ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്. ടൈറ്റിൽ വിന്നറായി. ഏഷ്യനെറ്റിന്റെ proud to be an Indian ആണ്. കുറേ താഴ്ചയുണ്ടാവും, ബട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസം കയറി വരും. മഹീൽ മഹാസീനെന്ന്
Wow, such a magical voice,
ഹുസ്നുൽ Jamal.
such a magical voice. Wow. UAE-കാർക്ക് എന്താ അഭിമാനം Anirudh Aravind. Hello everyone, ഇന്ന് ഗൾഫ് ഗസ്റ്റ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ Gulf Gtv-യുടെ ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്ന ആരാന്നറിയോ? മൈലാഞ്ചി സീസൺ 7 കണ്ടിട്ടുണ്ടാവില്ല എല്ലാവരും. അതിൽ ഫേമസ് ആയിട്ടുള്ള അനിരുദ്ധ് അരവിന്ദ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അനിരുദ്ധിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ അനിരുദ്ധ്, എന്താണ് നിങ്ങൾക്ക് ആ ഒരു ഇപ്പോൾ അടുത്ത് നടന്നത് ഏഷ്യാന്റെ ഒരു പ്രോഗ്രാം ആയിരുന്നു മൈലാഞ്ചി സീസൺ 7.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഉണ്ടായത്? കാരണം അത്രയും വലിയൊരു വേദിയിലാണ് അനിരുദ്ധ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ചൊരു കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യും നമ്മളെ കൂടെ.
മൈലാഞ്ചി ആക്ച്വലി വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നാട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ ഈ സാധനം ഷെഡ്യൂൾ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത്, നാട്ടിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഇങ്ങനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഗ്രൂമിങ് കിട്ടി, കുറേ പാട്ടുകൾ പഠിക്കാൻ പറ്റി, വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
കാരണം അത്രയും സിംഗേഴ്സ് ഉണ്ടായിരുന്നു കൂടെ.
അതെ
നമുക്കറിയില്ല, നമ്മളിപ്പോൾ ഒരു വേദിയിലേക്ക് പോകുമ്പോൾ നമ്മളെ കോമ്പറ്റേറ്റർ ആരായിരിക്കും ഒന്നും നമുക്കറിയില്ല.
അതെ അതെ,
പക്ഷേ എന്നിരുന്നാലും ആ ഒരു ലെവലിൽ എനിക്ക് തോന്നുന്നു സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു.
സെമി ഫൈനൽ
ആ ഒരു വേദി വരെ, ആ ഒരു ടാഗ് ലൈൻ വരെ നിങ്ങൾ എത്തിയിട്ടുണ്ട്, നീ എത്തിയിട്ടുണ്ടായിരുന്നു. ബട്ട് it's like അതന്നെ ഒരു വലിയൊരു ടൈറ്റിലാണ്. അപ്പോൾ എന്താണ് ആക്ച്വലി ഫ്യൂച്ചർ പ്ലാൻ? ഒരു പ്ലേ ബാക്ക് സിംഗർ ആയിട്ടാണോ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം? എന്താണ് ആക്ച്വലി പ്ലാൻ?
ഡെഫിനറ്റ്ലി ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് പ്ലേ ബാക്ക് സിംഗറാണ്.
ഓക്കെ.
പിന്നെ അങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
UAE-യിൽ തന്നെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ് അനിരുദ്ധ് അല്ലേ?
അതെ അതെ, ഞാനിവിടെ ഷാർജ ഇന്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്.
എവിടെയാണ് പഠിച്ചത്? ഓക്കെ.
12th വരെ അവിടെ തന്നെയായിരുന്നു.
അപ്പൊ ഈ 12th വരെ പഠിച്ചിട്ട് അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് as a singer?
As a singer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് പാടി തുടങ്ങിയത്. ലൈക്ക് fourth ഗ്രേഡിലാണെന്ന് തോന്നുന്നു കോമ്പറ്റീഷനിൽ കയറി, അങ്ങനെയാണ് അവിടെ നിന്നാണ് ജയിക്കുന്നത്.
Okay okay.
അപ്പോഴാണ് പാട്ട് പഠിച്ചു തുടങ്ങിയതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ പാട്ട് കോമ്പറ്റീഷനും പോകാറുണ്ട്, യൂത്ത് ഫെസ്റ്റിനും പോകാറുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു,
അപ്പോൾ ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് ഒക്കെ ഇഷ്ടം പോലെ പങ്കെടുത്തിട്ടുണ്ടാവും.
ഇഷ്ടം പോലെ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പൊ എത്ര ടൈറ്റിൽ വിന്നർ ആയിട്ടുണ്ട്? അതിനെ ചോദിക്കേണ്ട ആവശ്യമില്ല, എന്നിരുന്നാലും നമ്മളെ ഗസ്റ്റിന് നമ്മളെ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത്.
ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്.
ഓഫ് കോഴ്സ് ലൈക്ക് ഉണ്ടാവും.
അതെ അതെ, ഡെഫിനറ്റ്ലി.
പക്ഷെ എന്തിനാലും ആ ഒരു ടൈറ്റിൽ വിന്നർ ആവാന്ന് പറയുന്നത് നമ്മളെ എല്ലാവരും ഒരു ആഗ്രഹമാണ്.
അതെ അതെ,
നമ്മളെ സ്കൂൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്റർ സ്കൂൾ ആയിക്കോട്ടെ എവിടെയാണെങ്കിലും. അപ്പോൾ ഏറ്റവും നമുക്ക് ഉണ്ടായ ഒരു മൊമെന്റ്, ഇപ്പോൾ അനിരുദ്ധിന് ഉണ്ടായ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ ആ ഒരു ടൈമിൽ പാട്ട് പാടിയിട്ട് ആ ഒരു വേദിയിൽ എനിക്കൊരു ഫസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നർ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യും.
സ്കൂളിൽ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രേഡ് വൈസ് ആണ് നമ്മൾ കോമ്പറ്റീഷൻ നടത്താറ്. അപ്പോൾ 9th വരെ നോർമൽ 9th 8th 7th അങ്ങനെ ഓരോ ഗ്രേഡ് വൈസ് ആയിരുന്നു. പിന്നെ 9ത്തിന് ശേഷം കയറിയ സമയത്താണ് 4 ഗ്രേഡ് 9, 10, 11, 12, അതായത് സീനിയേഴ്സ് എല്ലാം കൂടിയിട്ട് ഒരു ഗ്രൂപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ സിംഗർ ഓഫ് the year എന്ന് പറഞ്ഞിട്ടൊരു ടൈറ്റിൽ വരുന്നത് സ്കൂളിൽ.
ഓക്കെ
അപ്പോൾ അതിൽ 11തും 12തും കോൺസിക്യൂട്ടീവ് ആയിട്ട് സിംഗർ ഓഫ് the year ആവാൻ പറ്റി.
ഓക്കെ.
ഓ, അതന്നെ സ്കൂളിൽ ഇത്രയും അവിടെ എന്തായാലും കുറെ വേറെ സിംഗേഴ്സ് ഉണ്ടാവും.
ഓഫ് കോഴ്സ് ഉണ്ട്.
അപ്പോൾ ആ ഒരു ടൈറ്റിൽ കിട്ടാൻ ആ ഒരു ലക്ക് തന്നെയാണ്.
അതെ,
എപ്പോഴാണ് ഇപ്പം അനിരുദ്ധിന് ആ ഒരു എൻ്റെ ഉള്ളിൽ ആ ഒരു സിംഗർ ഉണ്ട് എന്നുള്ള ഒരു ഇത് മനസ്സിലായത്?
അതേ പറഞ്ഞ പോലെ നാലാം ക്ലാസ്സിൽ സാറ് വന്ന് ചോദിച്ചോ കോമ്പറ്റീഷൻ ഉണ്ട്, ആർക്കെങ്കിലും പങ്കെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് കയറിയിട്ട് അതിൽ ജയിച്ചു. വീട്ടിൽ വന്നു, അമ്മയ്ക്ക് പാടി കേൾപ്പിച്ചു. അപ്പോൾ അമ്മയും പറഞ്ഞു പാടുന്നുണ്ട്, അപ്പോൾ പാട്ട് പഠിക്കാൻ പോകാന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണ്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, കർണാടിക് മ്യൂസിക്.
അതെ, കർണാട്ടിക് മ്യൂസിക്. അതെ,
പക്ഷെ അതിങ്ങനെ ഇപ്പൊ മാപ്പിളപ്പാട്ടിലേക്ക് ഇപ്പൊ ഒരു ക്രേസ്, ഇപ്പൊ മൈലാഞ്ചി സീസൺ 7-ലേക്ക് വരാനുണ്ടായ ആ ഒരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം എങ്ങനെയായിരുന്നു?
അത് ഡെഫിനറ്റ്ലി അമ്മ വഴി തന്നെയാണ്.
ആ, ഓക്കെ.
അമ്മ, അതായത് ഞാൻ പാടി തുടങ്ങിയത് മലയാളമാണ്. ബട്ട് അമ്മ പറഞ്ഞ എല്ലാ ജോണറും നമ്മൾ ചെയ്യണം, മലയാളം, ഹിന്ദി, തമിഴ്. അങ്ങനെ ലാസ്റ്റ് മാപ്പിളപ്പാട്ട് എത്തി.
എല്ലാ ടൈപ്പ് ഓഫ്
എല്ലാ ജോണറും കവർ ചെയ്യും. അതെ
പാടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
അതെ.
ഇപ്പൊ ടോട്ടൽ എത്ര റിയാലിറ്റി ഷോയിൽ അനിരുദ്ധ് പങ്കെടുത്തിട്ടുണ്ട്?
അങ്ങനെ ഒരു എമൗണ്ട് ആയിട്ട് പറയുന്നില്ല, കുറച്ച് പങ്കെടുത്തിട്ടുണ്ട്.
എന്നാലും ഒരു ആ
അപ്പോൾ അതിൽ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത് നമ്മുടെ ZTV middle ഈസ്റ്റിൻ്റെ ഒരു ഇതാണ്.
ഓക്കെ.
അപ്പോൾ അത് ഇവിടെ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് കയറി 2-3 റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു എലിമിനേറ്റ് ആവാൻ നിൽക്കുകയായിരുന്നു, ആ ഒരു പൊസിഷനിലായിരുന്നു. പിന്നെ അതിൽ നിന്ന് കയറി ഫൈനലിൽ കയറി അവിടുന്ന് ഒരു ടൈറ്റിൽ വിന്നറായി.
ഓ, ഓക്കെ, വലിയ എക്സ്പീരിയൻസ് ആണ്, കാരണം അത്രയും വലിയ വേദിയാണ് ZTV എന്ന് പറയുന്നത്.
അത് ഡെഫിനറ്റ്ലി ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതെ അതെ.
അപ്പോൾ റീസെന്റ് ഇപ്പോൾ ഏതാണ് ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ളത്? കുറെ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അനിരുദ്ധ്, അപ്പോൾ അതിൽ ഏതാണ്?
അതിലൊന്ന് പറയാനുള്ളത് ഏഷ്യനെറ്റിൻ്റെ proud to be an Indian ആണ്. അപ്പോൾ അതിൻ്റെ റോഡ് ഷോ ഇവിടെ UAE തന്നെയാണ് നടന്നത്, ഒരു മോളിലായിരുന്നു.
Okay. Okay.
അപ്പോൾ അതിൽ പാടിയിട്ട് അതിൽ കുറേ പേര് പങ്കെടുത്തു. അതിൽ നിന്ന് 2 പേരെയാണ് അവർ സെലക്ട് ചെയ്തത്.
Oh nice.
അതിന്ന് പിന്നെ ഞങ്ങൾ ഡൽഹി പോയിട്ടായിരുന്നു ബാക്കിയുള്ള എക്സ്പീരിയൻസ്.
Okay.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ മൈലാഞ്ചി വരുന്നത്. അപ്പോൾ മൈലാഞ്ചി ഡെഫിനറ്റ്ലി സജസ്റ്റ് ചെയ്യുന്നത് കുഞ്ഞിയങ്കിളാണ്.
Okay.
കുഞ്ഞിയങ്കിൾ സജസ്റ്റ് ചെയ്തിട്ടാണ് ഈ മൈലാഞ്ചി ഷോയിലേക്ക് തന്നെ നമ്മൾ കയറുന്നത്.
ഷോയിൽ കയറി അത് സെമി ഫൈനലിസ്റ്റ് ആവുകയും ചെയ്തു.
അതെ അതെ.
അപ്പോൾ ഇനി വരുന്ന സിംഗേഴ്സിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ് കൊടുക്കാനുള്ളത് നമ്മളെ വ്യൂവേഴ്സിന്, നമ്മളെ വ്യൂവേഴ്സിന്റെ മക്കൾക്കാണെങ്കിലും കാണുന്ന ആളുകൾക്കാണെങ്കിലും?
ഒരു കാര്യം പറയാനുള്ളത് നെവർ ഗിവ് അപ്പ്. ലൈക്ക് കുറേ താഴ്ചയുണ്ടാവും, ബട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസം കയറി വരും.
കയറി വരാം.
അതെ,
ഓക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട മാപ്പിളപ്പാട്ട് രണ്ട് വരി നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
ഡെഫിനറ്റ്ലി. മഹിൽ മഹാസീനെന്ന് മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസനുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസനുൽ ജമാല്.
Wow, such a magical voice, seriously. നല്ലോണം ആപ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ആ ഒരു മാപ്പിള സോങ് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ അനിരുദ്ധിന്റെ ഗുരുവിനെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക്.
പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏങ്ങണ്ടിയൂർ അനിൽ മാഷാണ്. ആക്ച്വലി ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് മ്യൂസിക് മാഷാണ്, സ്കൂളിലത്തെ മ്യൂസിക് മാഷാണ്. അപ്പോൾ അവിടുന്ന് ഈ ഫോർത്ത് ഗ്രേഡ് പറഞ്ഞ പോലെ അവിടുന്ന് തൊട്ടിട്ട് സാറിനെ അറിയാം. അപ്പൊ ഇപ്പോഴും സാർ തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫോർത്ത് ഗ്രേഡ് മുതൽ ഷാഹിൻ സ്കൂളിലെ സാർ തന്നെയാണ് ഇപ്പം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഇൻസ്റ്റിറ്റ്യൂട്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നീട് മാറി മാറി വന്നിട്ടുണ്ട്.
ഓക്കെ. നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഇപ്പം എന്തെങ്കിലും കർണാട്ടിക് മ്യൂസിക് അങ്ങനത്തെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടായിരുന്നോ?
നാട്ടിൽ പോയിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല, എല്ലാം ഇവിടെ
ഇവിടെ തന്നെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെ UAE-കാർക്ക് എന്താ അഭിമാനം എന്ന് പറയാൻ നമ്മൾ അനിരുദ്ധുണ്ട് അല്ലേ? ഇനി ഫ്യൂച്ചറിൽ എന്തിലേക്ക് പോകാനാണ് ആഗ്രഹം? ലൈക്ക് ഏതെങ്കിലും ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
റിയാലിറ്റി ഷോ വരുന്ന പോലെയാണ്, ലൈക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഡെഫിനറ്റ്ലി ഞാൻ പോകും. അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് പ്ലേ ബാക്ക് സിംഗിങ് ആണ്.
ഓക്കെ. അപ്പോൾ ഇപ്പൊ കുറേ സിംഗേഴ്സ് ഒക്കെ അതിൽ ത്രൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇപ്പൊ ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടാവും, നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ലൈക്ക് പ്ലേ ബാക്ക് സിംഗർ ആവാം. ചില ആളുകൾ ഡയറക്ട്ലി ആ ഒരു ചില ലക്കാണ്. ഓക്കെ, എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു സോങ്, ഇപ്പൊ റീസെന്റ് മൂവിയിലുണ്ടായ ഏതെങ്കിലും ഒരു സോങ് ജസ്റ്റ് ഒന്ന് പാടും.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
വാവ്, ഇതിനാണ് ബ്ലെസ്ഡ് വോയിസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും പാട്ട് പാടും, പക്ഷേ ഇങ്ങനെ ഒരു ആ ഒരു ഹൈ പിച്ചിലും ഇത്രയും നല്ല ആ ഒരു മാധുര്യത്തിൽ ആ ഒരു പാട്ട് പാടാൻ കഴിവ് അത് വേറെ തന്നെയാണ് സത്യമായിട്ടും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിംഗേഴ്സിന് ആ സിങ് ചെയ്യുന്ന ആ ഒരു താളം അല്ലെങ്കിൽ ആ ഒരു വോയിസ്, സച്ച് എ ബ്ലെസ്ഡ്.
ഓക്കെ, ഇപ്പം നമ്മളെ കൺമുന്നിൽ കുറേ സിംഗേഴ്സ് ഉണ്ട്, ഏറ്റവും നല്ല രീതിയിൽ പാടുന്ന, നമ്മളെ റോൾ മോഡലായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അനിരുദ്ധിന്റെ കണ്ണിൽ ആരാണ് അനിരുദ്ധിന്റെ റോൾ മോഡൽ?
റോൾ മോഡൽ എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഞാൻ പാടി തുടങ്ങിയത് വേണുഗോപാൽ സാറിൻ്റെ പാട്ടുകളാണ്.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്നാണ് ആക്ച്വലി പല സോങ്ങുകളിലേക്ക് നമ്മൾ പോയത്.
ഇപ്പോൾ അനിരുദ്ധ് മാപ്പിള പാട്ട് പാടി, സിനിമാറ്റിക് നല്ല സോങ് പാടി, ഒരു ക്ലാസിക്കൽ സോങ് ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
Sure, definitely. മാനസലോല മരതകവർണ്ണ നീ എവിടെ മായക്കണ്ണ, കനകാംഗിയാമെൻ്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീ എവിടെ? മാനസലോല മരതകവർണ്ണ നീ എവിടെ മായക്കണ്ണ.
ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു സൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ. കാരണം ഒരു പാട്ട് പാടുമ്പോൾ പലതും ഇങ്ങനെ ഹൈ പിച്ച് ലോ പിച്ച് ഒക്കെ എനിക്ക് ആവാറുണ്ട്. ബട്ട് മാഷാ, it's A great voice.
Thank you.
ഇപ്പം എന്താണ് ആക്ച്വലി അപ്പാർട്ട് ഫ്രം സിംഗർ എന്താണ് ആക്ച്വലി ചെയ്യുന്നത്? പഠിക്കുകയാണോ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ പഠിക്കുകയാണ്. ഞാൻ MBA student ആണ്.
ഓക്കെ, എവിടെയാണ്?
HR.
ഇവിടെ? ഓക്കെ, ഓ ഓക്കെ
അജ്മാനിലാണ്, വിക്ടോറിയ കോളേജിലാണ് പഠിക്കുന്നത്. ലിങ്കൺ യൂണിവേഴ്സിറ്റി മലേഷ്യയുടെ അഫിലിയേറ്റ് ആണ്.
ഓക്കെ. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ MBA എടുത്തിട്ട് എന്താണ് പ്ലാൻ? എന്തെങ്കിലും ഒരു മൈൻഡ് പ്ലാൻ, അല്ലെങ്കിൽ പുറത്ത് പോവാനാണോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ വർക്ക് ചെയ്യാനാണോ, അല്ലെങ്കിൽ സിംഗിങ്?
അങ്ങനെയൊന്നുമില്ല. ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു നമ്മൾ ഒരു ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഒരു ടാർഗറ്റ് അങ്ങനെയില്ല.
ആ ആ ഓക്കെ, എടുക്കും.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ എടുക്കും, അങ്ങനെയാണ്.
അത് മേ ബി ചിലപ്പം ബിസിനസ് ഫീൽഡ് ആവാം, അല്ലെങ്കിൽ സിംഗിങ് ഫീൽഡ് ആവാം.
ആവാം. അതെ അതെ.
എന്തായാലും നല്ല രീതിയിൽ ഒരു അനിരുദ്ധിന് നല്ല ഭാവി നമ്മൾ നേരുന്നു. ഇപ്പം ഇത്രയും നേരം മലയാളം നമ്മളെ കൂടെ പാട്ട് പാടി മലയാളം ഭാഷയിൽ. അപ്പോൾ നെക്സ്റ്റ് ഏതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലാംഗ്വേജ് ആ ഒരു പാട്ട് പാടാൻ?
ഇൻട്രസ്റ്റ് എന്നല്ല, ഞാൻ മലയാളം, തമിഴ്, ഹിന്ദി, അറബിക്, അതെ, ഒരുവിധമുള്ളതെല്ലാം കവർ ചെയ്യാറുണ്ട്.
എല്ലാം പാടും. ഓക്കെ.
അത് ഡെഫിനറ്റ്ലി അമ്മ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്.
ആ ആ ആ അപ്പോൾ ഒരു ഹിന്ദി ആണെങ്കിൽ ഹിന്ദി സോങ് നമുക്ക് വേണ്ടിയിട്ട്.
ഷുവർ. इतनी मोहब्बत करो ना, मैं डूब न जाऊं कहीं, वापस किनारे करो ना, मैं भूल न जाऊं कहीं, देखा जब से है चेहरा तेरा, मैं तो हफ्तों से सोया नहीं।
बोल दो ना ज़रा दिल में जो है छुपा, मैं किसी से कहूँगा नहीं. बोल दो ना ज़रा दिल में जो है छुपा, मैं किसी से कहूँगा नहीं, मैं किसी से कहूँगा नहीं.
അപ്പം മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും പ്രഗത്ഭനാണ്, റൈറ്റ്? നല്ല രസത്തിൽ പാടുന്നുണ്ട്. നോർമലി ആ ഒരു മലയാളി, ഓക്കെ, നമ്മൾ ഹിന്ദി പാടുന്ന ടൈമിൽ ആ ഒരു പ്രൊണൗൺസിയേഷൻ നല്ല ഡിഫറൻസ് വരാറുണ്ട്. പക്ഷേ ഇത് പക്ക നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, thank you.
അപ്പൊ ആരാണ് ആക്ച്വലി ഈ ഹിന്ദിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിംഗർ?
അങ്ങനെ ഇഷ്ടപ്പെട്ട സിംഗർ എന്നല്ല, ഞാൻ ആക്ച്വലി അർജിത് സിംഗ് സാറിൻ്റെ വോയിസ് ഒക്കെ നല്ല ഒരു ഇതാണ്, ഡെപ്തുള്ള വോയിസ് ആണ്.
Oh, Arijit is like favourite. Yes.
അപ്പോൾ ഒരുപാട് സോങ്സ് കേൾക്കും, അതിൽ ഇഷ്ടപ്പെടുന്നത് പാടും. അതേപോലെ തന്നെ അമ്മ കുറേ സജസ്റ്റ് ചെയ്യും, അതും പഠിക്കും.
Okay. അനിരുദ്ധിന്റെ വോയിസിന് ആപ്റ്റ് ആയിട്ടുള്ള എനിക്കൊന്ന് അരിജിത്തിന്റെ സോങ്ങും ആ ഒരു വോയിസും എനിക്കൊന്ന് ആ ഒരു കണക്ട് ചെയ്യാൻ പറ്റിയ, നിങ്ങൾക്ക് അനിരുദ്ധിന് പാടാൻ പറ്റിയ ഒരു വോയിസ് ആണ്, മീൻസ് സോങ് ആണ് അല്ലേ മോസ്റ്റ്ലി ഉണ്ടാകുന്നത്. ഇപ്പം പാടിയതും ഏകദേശം അതേപോലെ തന്നെയാണ്. ഒരു ലാസ്റ്റ് റിക്വസ്റ്റും കൂടി, ഒരു തമിഴ് സോങ്.
என் சுவாச காற்று வரும் பாதை பார்த்து உயிர் தாங்கி நான் இருப்பேன். மலர் கொண்ட பெண்மை வாராமல் போனால் மலை மீது தீ குளிப்பேன். என் உயிர் போகும் போனாலும் துயரில்லை கண்ணே, அதற்காக வா பாடினேன். வரும் எதிர்காலம் உன் மீது பழி போடும் பெண்ணே, அதற்காகத்தான் வாடினேன். முதலா முடிவா அது என் கையில் கொடுத்து விட்டேன்.
വാവ്. അപ്പം ഇത്രയും ടൈം, ഇത്രയും നേരം നമ്മളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് വളരെ നന്ദിയുണ്ട്.
Thank you. ഇപ്പോൾ ഗൾഫ് GTVയിൽ ഗൾഫ് ഗസ്റ്റ് എന്ന പരിപാടിയിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ജോർജ് അങ്കിളിന് ഒരുപാട് നന്ദി. Thank you so much.
അപ്പോൾ thanks Anirudh, നമ്മളെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ ഗൾഫ് GTVയുടെ ഗൾഫ് ഗസ്റ്റായിട്ട് എത്തിയതിന്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. സൂൺ അടുത്തൊരു ഗസ്റ്റായിട്ട് വീണ്ടും വരുന്നവരെ till then bye from Raheema Shaneed.